ആ എന്ത് കാറ്റാന്ന്, ഇന്നൊരു മഴ പെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. സ്റ്റീഫൻ സാറേ, നമ്മളൊരു കിടുക്കാച്ചി ചായ കുടിച്ചേ.
കിടക്കാച്ചിയാ.
കിടുക്കാച്ചി.
വേണ്ട കിടക്കാച്ചി ചായ, ഇത് തല്ലിപ്പുളി ചായയാണ്. ഇതും കൊണ്ട് നിനക്ക് നീ എങ്ങനെ ഇവിടെ കച്ചവടം പിടിച്ച് നിൽക്കണത്?
അല്ല സാറേ, ഞാൻ നല്ലൊരു ചായ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. നിങ്ങൾ നിങ്ങളെ എന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകും.
ഇതീ കൂട്ടി ചായ കൊണ്ട് എൻ്റെ നാട്ടിലേക്ക് വന്നാണ്ടല്ലോ തല്ലും കൂടെ കിട്ടും.
ചായ പോട്ടെ, നിങ്ങൾക്ക് തന്ന വീടും ഈ ലൊക്കേഷനും എങ്ങനെയുണ്ട് അതിനെ പറ്റി പറ.
എൻ്റെ പൊന്നലയെ കേട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കേട്ടമുള്ളൊരു വീട്ടിൽ ഞാൻ ഇതുവരെ താമസിച്ചിട്ടില്ല.
ആ
ഒരു വാതിലില്ല, എന്തിന് മര്യാദയ്ക്ക് വെളിക്കിരിക്കണേ പോലും നല്ലൊരു സ്ഥലമില്ല. ഇത് എവിടുന്ന് കിട്ടി? അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ലൊക്കേഷൻ കണ്ടുപിടിച്ചതെന്ന് പറയാം.
മറ്റേ അത് ഇവിടെയൊക്കെ അതിന് ഹനുമാൻ ഗിയർ എന്ന് പറയും. വണ്ടി ഹനുമാൻ ഗിയർ ഇട്ടാലേ മാത്രമേ കയറി പോകുള്ളൂ പറയും.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ അതുപോലൊരു ലൊക്കേഷനാണ് സംഭവം.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് മെമ്പറല്ലേ കാണിച്ചെന്ന്.
ആ
സാറേ അതിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
മെമ്പർ എന്ന് പറഞ്ഞത് മെമ്പർ ഇവിടുത്തെ ഒരു മെയിൻ ആളല്ലേ. ഇവിടെ മെമ്പർ പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ കാര്യം നടക്കുക.
അതെ
മെമ്പറാണ് കൊണ്ടുവന്നത്.
പക്ഷെ എന്നാലും വഴിയുള്ള ഒരു വീട് എനിക്ക് തന്നുകൂടായിരുന്നോ താമസിക്കാൻ?
അതെന്താ അല്ല, ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മനസ്സിലായി, ആദ്യമായിട്ടൊരു വീട് വേണമല്ലോ, അത് കഴിഞ്ഞല്ലേ ബാത്റൂമെല്ലാം ആലോചിക്കുന്നത്.
ഒരു ബാത്റൂം ഉള്ളൊരു വീട് അത് വേണം.
ഈ ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ.
വീട്.
അപ്പൊ ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം എന്നുള്ളൊരു രീതിയിലാണ് സിസ്റ്റം.
പിന്നെ ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ആൾക്കാരൊന്നും ഇങ്ങനെ വന്നു പോയി താമസിക്കുന്ന ഒരു സ്ഥലം അല്ലല്ലോ.
അതെ.
വാടകയ്ക്ക് ആരെയും പ്രതീക്ഷിക്കുന്നില്ല.
വീടൊക്കെ അത്ര മോശം അത്ര ഉള്ളെങ്കിൽ ഞാനെടുത്ത ടാറും ആ ഒരു മീറ്ററിലേ ഉണ്ടാവുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ ടാറ് പൊളിഞ്ഞു അതൊന്നും പറയുന്നത് കാര്യമില്ല.
ടാറിന് മീറ്റർ
പക്ഷെ എനിക്കെന്ന് വെച്ചാൽ മൂന്നാർ ഭാഗത്തുനിന്ന് എനിക്കൊരു വിളി വരുന്നുണ്ട്. അവിടെ ഒരു റോഡ് ടാർ ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്. അവിടെ നല്ല കെട്ടുറപ്പുള്ളൊരു വീടും സ്ഥലമൊക്കെ തരാമെന്ന് പറയുന്നത്.
Emotional blackmail.
അതെ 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 അതെ. അപ്പൊ ഇപ്പം ഏത് പണി കഴിഞ്ഞിട്ടാ വരുന്നത് അങ്ങോട്ട്?
ഇപ്പം ഇതേ പിന്നെ വയനാട്ടിലൊരു ടാറിങ് ഉണ്ടായിരുന്നു.
ആണോ?
അത് കഴിഞ്ഞിട്ടാണ് ചുരം ഭാഗത്ത് ഇന്നിനിപ്പോൾ രാത്രി മൂന്നാർ ചെന്നിട്ട് അവിടെ ഒരു ടാറിങ്.
ചൊരമാണോ? ആ
താമരശ്ശേരി ചുരം കഴിഞ്ഞ് മൂന്നാറല്ലേ?
പോകുന്ന വഴിക്ക് ടാറിങ്
ചായ മോശമാണെങ്കിലും ഞാനത് കുടിച്ചു തീർത്തു മാന്യതയുടെ പേരിൽ. ഞാൻ വിട്ടോട്ടെ, പോവാണ് നേരെ മൂന്നാർ നടക്കട്ടെ.
പോവാണ്. ഇപ്പം നേരെ മൂന്നാറും. ആ നടക്കണേ.
അല്ല സാറേ, 24-ാം തീയതി ഉണ്ടാവില്ലേ?
24-ാം തീയതി റിലീസിന് വരും.
വരും. ഓക്കെ
24-ാം തീയതി കാണാം.
Okay
okay
Set okay
okay, അപ്പോൾ okay, thank you.
Okay ഓക്കെ okay എല്ലാം പറഞ്ഞു.
Okay, okay, എല്ലാം പറഞ്ഞ പോലെ. Okay, thank you, all the best.
Thank you.
Okay,
Okay. 24-ാം തീയതി മറന്നു വരുതേ.
21, 24. Okay,
വരാന്ന് പറഞ്ഞു ഇനി പറഞ്ഞ് തെറ്റിക്കണ്ട.
അല്ല സാറ് മറന്നോണ്ടായിരിക്കും.
കണ്ണാപ്പിൻ്റെ വണ്ടിയാണല്ലോ.
ആ കണ്ണാപ്പിടി വണ്ടിയാ. കയറ്റം പിടിക്കണമെങ്കിലേ അവൻ്റെ വണ്ടിയെ പറ്റും.
കേട്ടപ്പടി കണ്ണാപ്പിൻ്റെ വണ്ടിയാണോ?
late.
സാറേ.